അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ഇഹ്കും ബിൽ ഹഖ് വറബ്ബുനാ الرَّحْمَٰنُ الْمُسْتَعَانُ عَلَىٰ مَا تَصِفُونَ. ഖാല പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, റബ്ബി എന്റെ നാഥ, ഇഹ്കും നീ വിധിക്കണമേ, ബിൽ ഹഖി സത്യം കൊണ്ട്, വറബ്ബുന ഞങ്ങളുടെ നാഥൻ, അർ-റഹ്മാനു അർ-റഹ്മാനായ, അൽ മുസ്തആനു സഹായം ചോദിക്കപ്പെടുന്നവനാകുന്നു, സഹായം തേടപ്പെടുന്നവനാകുന്നു, അലാമാ തസിഫൂൻ നിങ്ങൾ വിശേഷിപ്പിക്കുന്നതിനെതിരെ അല്ലെങ്കിൽ നിങ്ങൾ വർണ്ണിച്ചുണ്ടാക്കുന്നതിനെതിരെ. സൂറത്തുൽ അംബിയാ 112 അവസാനത്തെ ആയത്ത്. സൂറത്ത് തുടങ്ങിയത് അള്ളാഹുവിങ്കൽ നിന്ന് വരുന്ന എല്ലാ സന്ദേശവും അവർ കളിച്ചുകൊണ്ടേ കേൾക്കുന്നുള്ളൂ, അവരവഗണിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നീട് അതിൻ്റെ സത്യതയും ബോധ്യപ്പെടുത്തി, അത് അംഗീകരിച്ചാലുള്ള ഗുണവും അംഗീകരിച്ചില്ലെങ്കിലുള്ള ദോഷവും റസൂലുള്ളമാരുടെ വിവിധ റസൂലുള്ളമാരുടെ പ്രബോധന ചരിത്രത്തിൻ്റെ അകമ്പടിയോടെ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിച്ചുകൊണ്ട് വിശദീകരിക്കുകയായിരുന്നു. അവസാനം സൂറത്ത് എത്തിച്ചേർന്നത് ഇത് വഹി കിട്ടിയതാണ്, താങ്കളെ റഹ്മത്തുല്ലിൽ ആലമീനാണ് അയച്ചിട്ടുള്ളത്, വഹി കിട്ടിയത് പറയുക മാത്രമാണ്. അവർ പിന്തിരിയുകയാണെങ്കിൽ ഈ താക്കീത് നൽകപ്പെടുന്ന കാര്യങ്ങൾ അടുത്താണോ അകലെയാണോ എന്നറിഞ്ഞുകൂടാ. അത് നിങ്ങൾക്ക് സമയം നീട്ടി നൽകുന്നത് ഗുണത്തിനാണോ ദോഷത്തിനാണോ എന്നും എനിക്കറിഞ്ഞുകൂടാ. അള്ളാഹു രഹസ്യവും പരസ്യവും മനസ്സിലിരിപ്പുമൊക്കെ അറിയുന്നവനാണ്. ഇത്രയൊക്കെയാണ് പറഞ്ഞത്. ഇനി അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത് ഖാല റബ്ബിഹ്കും ബിൽ ഹഖ്. ഈ ഖാല എന്നത് ശേഷം പ്രാർത്ഥനയായതുകൊണ്ട് പ്രാർത്ഥിച്ചു എന്നാണ് അർത്ഥം. ഖാല എന്നതിന് ഖുൽ എന്നും പാരായണമുണ്ട്. രണ്ടും മറ്റ് സ്ഥലങ്ങളിൽ ഖാല എഴുതിയതും ഈ ആയത്തിൽ ഖാല എഴുതിയതും തമ്മിൽ പ്രകടമായൊരു വ്യത്യാസം കാണാം. അവിടെ ഖാഫിന് ശേഷം അലിഫ് എഴുത്തിലില്ല, ഹർക്കത്തിലെ ഉച്ചാരണത്തിലേ ഉള്ളൂ.
അതുകൊണ്ട് വേണമെങ്കിൽ ഹർക്കത്തിടാതെ വായിച്ചാൽ ഖുൽ, നബിയെ താങ്കൾ പ്രാർത്ഥിക്കൂ, റബ്ബിഹ്കും ബിൽ ഹഖി, സത്യമനുസരിച്ച് നാഥാ നീ വിധിക്ക് എന്നുമാകാം. അല്ലെങ്കിൽ ഖാല പറഞ്ഞു. പ്രസിദ്ധമായ പാരായണം ഖാല എന്നാണ്. എന്നാൽ ഖുറാഉകൾ ഭൂരിപക്ഷവും ഖുൽ എന്ന് പാരായണം ചെയ്തത് ഉണ്ട് എന്നാണ് ഇമാം ഇബ്നു കസീറൊക്കെ പറയുന്നത്. അപ്പം രണ്ട് നിലക്കും അതിനൊരർത്ഥമുണ്ട്. അത് രണ്ട് നിലക്കും വായിക്കാം. അതുകൊണ്ടാണ് രണ്ടും വായിക്കുന്ന തരത്തിൽ മാലിക് യൗമുദ്ദീനും മലിക് യൗമുദ്ദീനും രണ്ടും വായിക്കാവുന്ന തരത്തിലാണ് എഴുത്ത് എന്ന് പറഞ്ഞതുപോലെ ഖാല എന്നും ഖുൽ എന്നും വായിക്കാവുന്ന തരത്തിലാണ്. അപ്പം ഖുൽ എന്നാണെങ്കിൽ നബിയെ താങ്കൾ പ്രാർത്ഥിക്കൂ, എന്ത് ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ റബ്ബിഹ്കും ബിൽ ഹഖ്, നാദാ നീ സത്യമനുസരിച്ച് അല്ലെങ്കിൽ നീതിപൂർവം ഒരു തീരുമാനമെടുക്കുക, അഥവാ പടച്ചവനെ ഇനി നീ തീരുമാനിക്കുക, എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, അവർ പിന്തിരിയുകയാണെങ്കിൽ അവരോട് പറഞ്ഞേക്കൂ, ഇത് നിങ്ങളുടെ ഗുണത്തിനാണോ ദോഷത്തിനാണോ, പിന്നെ അതിരിയ ലഅല്ലുഹു ഫിത്നത്തുല്ലക്കും വമത്താഉൻ ഇലാഹീൻ, നിങ്ങൾക്ക് ഗുണത്തിനാണോ ദോഷത്തിനാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നൊക്കെ പറയാൻ പറഞ്ഞല്ലോ. ഇനി റസൂല് പറയേണ്ടത് എന്താണ്? പറയേണ്ടത് അള്ളാഹുവിനോടാണ്. നാഥാ നീ എന്താ വെച്ചാൽ തീരുമാനിച്ചോ, നിന്റെ തീരുമാനം നീതിയായിരിക്കും. അതുകൊണ്ട് അള്ളാഹു താല തീരുമാനിച്ചു കൊള്ളട്ടെ എത്തിക്കാനുള്ളത്. അതിൻ്റെ മുമ്പ് ഖുൽ ഇന്നമാ യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫഹൽ അൻതും മുസ്ലിമൂൻ, എനിക്ക് വഹി കിട്ടിയതാണ് നിങ്ങളുടെ ഇലാഹ് ഏകനായ ഇലാഹ് മാത്രമാണെന്ന്, നിങ്ങളൊന്ന് മുസ്ലിമാകുന്നുണ്ടോ എന്ന തരത്തിൽ ചോദിച്ചല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും അവർ അംഗീകരിക്കണില്ലെങ്കിൽ പറയാൻ പടച്ചവനോടേ ഉള്ളൂ, പടച്ചവനെ ഇനി നീ തീരുമാനിക്കേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധ സന്ദർഭങ്ങളിലൊക്കെ ഇത് പറയാറുണ്ടായിരുന്നു എന്ന് ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. റബ്ബിഹ്കും ബിൽ ഹഖ്, നാദാ ഹക്കനുസരിച്ച് നീ ഒരു തീരുമാനമെടുക്കുക എന്ന്. അപ്പോൾ ഒന്നുകിൽ പ്രാർത്ഥന നടത്താൻ ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിലോ പ്രാർത്ഥിച്ചു കഴിഞ്ഞു എന്ന താക്കീതാണ്. അഥവാ ഖാല റബ്ബിഹ്കും ബിൽ ഹഖ്, ഇത്രയൊക്കെ കേട്ടിട്ട് അദ്ദേഹം റസൂല് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇഹ്കും ബിൽ ഹഖ്, സത്യമനുസരിച്ച് വിധി കൽപ്പിക്ക്, ഇനി പടച്ചവനെ നീ തീരുമാനിച്ചോ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന താക്കീതാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടിരിക്കുന്നു, അദ്ദേഹം ഇനി ആരെയും സംരക്ഷിക്കുകയില്ല, ഇനി ആ വഴിയിലൊന്നും പറയാനില്ല, അതുകൊണ്ട് മുഹമ്മദ് ഉണ്ടല്ലോ ഇവിടെ, അവൻ നോക്കിക്കൊള്ളുമെന്നൊക്കെ പറഞ്ഞിരുന്നു മുശ്രിക്കുകൾ. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, അദ്ദേഹം അള്ളാഹുവിലേക്ക് വിട്ടിരിക്കുന്നു എന്നാണ് അങ്ങനെയാണെങ്കിൽ അർത്ഥം. ഖാല റബ്ബിഹ്കും ബിൽ ഹഖ്, നാഥാ നീ സത്യമനുസരിച്ച് അല്ലെങ്കിൽ നീതിപൂർവം വിധി കൽപ്പിക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നു. വേറെ സ്ഥലത്ത് വഫ്തഹ് ബൈനനാ വബൈനഹും വാന്ത ഖൈറുൽ ഫാത്തിഹീൻ, നീ അവർക്കും ഞങ്ങൾക്കും ഇടയിൽ തീരുമാനം കൽപ്പിക്കുക എന്ന് നബിമാർ പ്രാർത്ഥിച്ചത് വേറെയും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ ഇവിടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പടച്ചവനെ ഇനി നീ തീരുമാനിക്കുക, എനിക്ക് പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ കാല എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം രണ്ടും ഉദ്ദേശ്യമാണ്. നബിയോട് പ്രാർത്ഥിക്കാനുള്ള കൽപ്പനയുമാണ്. ആ പറഞ്ഞ ഉടനെ അള്ളാഹുവിൻ്റെ കൽപ്പന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാവർത്തികമാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന താക്കീതും അതിൽ ഇൻക്ലൂഡാണ്. വറബ്ബുന റഹ്മാനുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. വറബ്ബുന ഞങ്ങളുടെ നാഥൻ, അർ-റഹ്മാൻ, അർ-റഹ്മാനായ ഞങ്ങളുടെ നാഥൻ, റബ്ബുന റബ്ബിൻ്റെ വിശേഷണമാണ് അർ-റഹ്മാൻ എന്നത്. അർ-റഹ്മാൻ എന്നതിൻ്റെ അർത്ഥം നമ്മൾ നേരത്തെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അറ്റമില്ലാതെ, അതിരും വരമ്പുമില്ലാതെ, പരക്കെ വിശ്വാസി നിഷേധി എന്ന് നോക്കാതെ കാരുണ്യം കാണിക്കുന്നവനാണ്. മക്കാ മുശ്രിക്കുകൾ നിഷേധിച്ചിരുന്ന അള്ളാഹുവിൻ്റെ ഒരു പേരാണ്. അതുകൊണ്ട് തന്നെ അത് ആവർത്തിച്ച് പറയും. അതിലുപരി അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്, നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു കാരുണ്യം കാണിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ നിലനിൽക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള അർ-റഹ്മാൻ അവനാണ് മുസ്തആൻ. റബ്ബുനൽ മുസ്തആനു എന്നാണ്, ഞങ്ങളുടെ നാഥനാണ് സഹായം തേടപ്പെടുന്നവൻ. ആ സഹായം തേടപ്പെടുന്നവൻ നാഥൻ അർ-റഹ്മാനാണ് എന്നാണ് ഇടക്ക് പറയുന്നത് വിശേഷണം. അങ്ങനെ അർ-റഹ്മാനായ അള്ളാഹുവാണ് ഞങ്ങൾ സഹായം തേടുന്നയാൾ, അഥവാ അവൻ്റെ സഹായമാണ് ഞങ്ങൾ തേടുന്നത്. അവനാണ് റബ്ബുനൽ, അതാണ്, മറ്റാരുടേതുമല്ല, അള്ളാഹുവിൻ്റെ സഹായം. നബിമാർ എല്ലാവരും നേരത്തെ ചരിത്രം പറഞ്ഞപ്പോൾ കണ്ടു, അവസാനം നബിമാർ അള്ളാഹുവിനെ വിളിച്ചു. ജനത നിഷേധിച്ചപ്പോഴൊക്കെ എല്ലാ നബിമാരും അവസാനം റബ്ബിനെ വിളിക്കുകയായിരുന്നല്ലോ ചെയ്തത്. അങ്ങനെ ആ റബ്ബിനോട് സഹായം തേടിയപ്പോൾ അള്ളാഹു അവരെ സഹായിക്കുകയായിരുന്നു. നൂഹ് നബിയെക്കുറിച്ച് പറഞ്ഞിടത്ത് ഈ സൂറത്തിൽ തന്നെ വനസർനാഹു മിനൽ ഖൗമില്ലദീന കദ്ദബൂ ബിആയാതിന, നാം പിന്നെ അദ്ദേഹത്തെ സഹായിച്ചു കളവാക്കിയ ജനതയിൽ നിന്ന്. അതുപോലെ വനജ്ജൈനാഹു, ലൂത്ത് നബിയെ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. വലൂത്തൻ, ലൂത്തിനെയും. ഇങ്ങനെ അള്ളാഹുവാണ് സഹായം തേടപ്പെടുന്നവൻ. ആ അള്ളാഹുവിൻ്റെ സഹായം തേടി അപ്പോൾ അള്ളാഹു താല രക്ഷിച്ചു. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അർ-റഹ്മാനോടാണ് ഞങ്ങൾക്കും സഹായം തേടാനുള്ളത്. അലാമ തസിഫൂൻ, ഇവർ അല്ല സോറി, നിങ്ങൾ ജൽപ്പിക്കുന്നതിൽ നിന്നെല്ലാം എന്നാണ്. അഥവാ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വ്യാജനാണ് എന്നും അതുപോലെ തന്നെ ഇത് സിഹിറാണ് എന്നും മാരണമാണ് എന്നും കള്ളമാണ് എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളതൊക്കെ പറഞ്ഞാലും അതിനെ പിന്നെ അള്ളാഹുവിനോട് സഹായം തേടുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. കാരുണ്യവാനായ അള്ളാഹുവിനോട് സഹായം തേടുകയാണ് എന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു കഴിഞ്ഞു എന്നാണ് കാലയിലേക്ക് ചേർത്ത് അത് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ റസൂലിന് വേറൊന്നും ചെയ്യാനില്ല, അദ്ദേഹം പറയേണ്ടത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ തമാശയാക്കുകയാണെങ്കിൽ തമാശയാക്കാം, കാര്യത്തിൽ കേൾക്കുകയാണെങ്കിൽ കാര്യമാക്കാം എന്നൊക്കെ സൂചന. ഇങ്ങനെയാണ് സൂറത്ത് അവസാനിക്കുന്നത്. അങ്ങനെ സൂറത്തു അൽഅമ്പിയാ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സ്വീകരിക്കുകയും അതിലെ അബദ്ധങ്ങളോ പോരായ്മകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും ചെയ്യുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൻ്റെ പാഠങ്ങൾ അത് പഠിക്കുവാനും പകർത്തുവാനും പടർത്തുവാനും അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്ത ദിവസം സൂറത്തുൽ ഹജ്ജ് ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ലിങ്കുകളൊക്കെ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കൂടുതൽ പഠിതാക്കളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് ഖുർആനിൻ്റെ സന്ദേശം എത്തിക്കാൻ എല്ലാവരും ഉദ്യമിക്കണം. അള്ളാഹു അത് ധാരാളം പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.